എൻ്റെ ചങ്ങായിമാരെ, 2 ദിവസമായിട്ട് സാമൂഹ്യ മാധ്യമത്തിലെ വലിയൊരു വാർത്താ തരംഗം ഇപ്പോൾ അത് പലരും ഇങ്ങനെ കോപ്പി ചെയ്ത് സാമൂഹ്യ മാധ്യമത്തിലൊക്കെ പോസ്റ്റുകളായി ഇട്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം 4 പണ്ഡിതന്മാർ കൊല്ലയപ്പെട്ടു. മധ്യപ്രദേശിൽ 11 വീടുകൾ ബീഫുണ്ടായിരുന്നു എന്ന പേരിൽ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി. എന്ത് ചെയ്തു രാഹുൽ ഗാന്ധി, എന്താണ് ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുള്ള ബഹളമാണ് നടക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ചങ്ങായിമാരെ, ഇന്നലെയാണ് പ്രതിപക്ഷ നേതാവായി അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് അദ്ദേഹം ഈ പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ വഹിച്ചു തുടങ്ങിയത്. പാർലമെൻറ്റിൽ ഇതുവരെ നടന്നിട്ടുള്ളത് ആകെ ഈ സത്യപ്രതിജ്ഞയും സ്പീക്കർ തിരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ്. ഈ എലക്ഷനുമായി ബന്ധപ്പെട്ട് പുള്ളി എടുത്തുയർത്തിപ്പിടിച്ച ഭരണഘടന ഇതുവരെ അദ്ദേഹം താഴെ വെച്ചിട്ടില്ല. ഈ ഭരണഘടന അല്ലെങ്കിൽ സംവിധാൻ സംരക്ഷിക്കണം എന്ന് പറയുന്നിടത്താണ് ഈ പറയുന്ന ആ രാജ്യത്തെ വൈവിധ്യ സംരക്ഷണവും ജനങ്ങളുടെ സംരക്ഷണവും എല്ലാ കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നത്. ഒന്ന് ഇരിക്കട്ടെ ചങ്ങായിമാരെ, എന്നിട്ട് പുള്ളി കാല് നീട്ടിയില്ല എന്ന് പറഞ്ഞ് ബഹളം വെക്കാം. ഇത്ര ബഹളവും വെപ്രാളവും ഇത്ര പെട്ടെന്ന് പാടുണ്ടോ? ഇത് പൊടുന്നനെ എന്തെങ്കിലും ആരംഭിച്ചതാണോ? കഴിഞ്ഞ 10 വർഷമായി നടന്നു വരുന്നതിൻ്റെ ഒരു തുടർ പ്രക്രിയ എന്നോണമുള്ള ചെറിയ അനുരണനങ്ങളെയൊക്കെയും അതിൻ്റെ വശത്തിനനുസരിച്ച് കൈകാര്യം ചെയ്യുക എന്നതല്ലേ വിവേകപൂർണമായ സംഗതി. അതുകൊണ്ട് വല്ലാതെ ഒച്ച വെച്ച് ബഹളം വെച്ച് യാഥാർത്ഥ്യങ്ങളെ മറന്നുകളയരുത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ഒക്കെ ഗതിവിഗതികൾ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. ഒരു കാലത്ത് കമ്മ്യൂണിസത്തെയും അതുപോലെ മറ്റു മതങ്ങളെയും ടാർഗറ്റ് ചെയ്തതുപോലെ ഇസ്ലാം മതത്തെ ലോകം മുഴുവൻ വിവിധ രൂപങ്ങളിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ആ ടാർഗറ്റ് ചെയ്യപ്പെടുമ്പോഴും അതിനെതിരെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇസ്ലാമിക രാജ്യങ്ങളെന്ന് ബഹുഭൂരിപക്ഷം വരുന്ന ബാക്കി എല്ലാ അടയാള ചിഹ്നങ്ങൾക്ക് പേറുന്നവർക്ക് പോലും കഴിയാത്ത, അല്ലെങ്കിൽ അവർ നിശബ്ദരായിരിക്കുന്ന, അവർ സന്ധി ചെയ്തിരിക്കുന്ന, അവർ നിശബ്ദരായിരുന്നിട്ട് പോലും ആർക്കും ഒച്ച വെച്ച് അവരെ ഒന്നും പറയാൻ കഴിയാത്ത വിധം പിരിവും കാശും പണവും ജോലിയും സമ്പത്തും എല്ലാം കൂടി ഇങ്ങനെ കെട്ടിപ്പുണർന്ന് വരിഞ്ഞ് മുറുക്കിയിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവർക്കും അറിയാം, വളരെ അതിപ്രശസ്തനായ ഒരു വ്യവസായ സമ്പന്നൻ്റെ മകൾ പലിശ സ്ഥാപനം തുടങ്ങുന്ന വാർത്ത വളരെ പരസ്യമായി സാമൂഹ്യ മാധ്യമത്തിൽ ചെയ്തിട്ട് പോലും വിശ്വാസി സമൂഹത്തിൻ്റെ അത്യുന്നതങ്ങളിൽ സൂക്ഷ്മത പാലിക്കുന്നവർ പോലും ഒരു ശബ്ദവും മിണ്ടാതെ അവരവരുടെ ഭാഗം നോക്കി ഭംഗിയാക്കി നിൽക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ വേറൊന്നിനുമല്ല, എല്ലാവരും അവരവരുടെ ചില ന്യായങ്ങളെടുത്ത് നിലനിൽക്കുന്നൊരു സമൂഹത്തിൽ ചില വ്യതിയാനങ്ങൾ വരുത്തുന്നതിന് അതിൻ്റേതായ സമയവും സാവകാശവും സന്ദർഭവും ഒക്കെ ആവശ്യമുണ്ടെന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും അറിയാവുന്നവരാണ്. നമ്മൾ വീട്ടിൽ കുട്ടികൾ എന്തെങ്കിലും പറയുമ്പോൾ മുതിർന്നവർ പറയാറുണ്ട്, ഇരുന്നിട്ട് കാല് നീട്ടടാ എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ രാജ്യത്ത് ഒരു പ്രതിപക്ഷ സ്വരം ഉയർന്നു, അതിന് മാന്യമായ ഒരെണ്ണം ആളുകൾ വന്നു, അവർ ഒന്ന് സെറ്റായി വരുന്നു, അവർ വിവിധ വിഷയങ്ങൾ ഓരോ സന്ദർഭത്തിലും ഉയർത്തിക്കൊണ്ടുവരുന്നു. ഈ ഇലക്ഷൻ പ്രചരണ കാലഘട്ടത്തിൽ പോലും മുസ്ലിം സമൂഹത്തിനെക്കുറിച്ച് അനാവശ്യവും കള്ളക്കഥകളും ഒക്കെ ഈ ഒരു പ്രധാനമന്ത്രി തന്നെ നടന്നു പറഞ്ഞ സന്ദർഭത്തിൽ എല്ലാവരുമൊക്കെ ചോദിച്ചിരുന്നു, അതിന് മറുപടി പറയണ്ടേ, അതെന്താ മറുപടി പറയാത്തത്, കേട്ടുകൊണ്ട് നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും അതിൻ്റെ മറുപടിയിലേക്ക് ഈ വിഷയങ്ങളെ മുഴുവൻ ചുരുക്കിക്കൊണ്ടുപോയി പ്രയോജനപ്പെടുത്താനാണ് അവരാഗ്രഹിച്ചിരുന്നത്. എന്നാൽ ആ കെണിയിൽ വീഴാതെ ഭരണഘടനയും സംവരണവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഉയർത്തി മറ്റൊരു വഴിക്ക് കൂടിയാണ് കാര്യങ്ങളെ ചുറ്റിപ്പിടിച്ചു കൊണ്ടുവന്നത്. ഈ സംഭവിച്ച തോൽവിയുടെ മാനസികാഘാതം ചില്ലറയല്ല. ആ ആഘാതത്തിൽ വെപ്രാളത്തിലും വേഹാരത്തിലും പെട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി തങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വരുത്താൻ വേണ്ടിയുള്ള ഒരു അവസാനവട്ട ശ്രമത്തിൻ്റെ വ്യഗ്രതയാണ് പലയിടങ്ങളിലും പ്രകടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ പ്രകടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ആ സംഗതികളെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുകയും ആ സംവിധാനത്തെ ആകെ പുനഃസ്ഥാപിക്കുകയും രാജ്യത്തിൻ്റെ ഒരു ഭരണഘടനയെ തന്നെ വീണ്ടെടുക്കുകയും ഈ സംവിധാനത്തെയൊക്കെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത് അതല്പം സാവകാശവും തന്ത്രപരമായ നിലപാടിലൂടെയും സാധ്യമാക്കേണ്ട ഒരു കാര്യമാണ്. അതിനകത്ത് വെറുതെ ആവേശ കമ്മിറ്റിയും ആവേശബഹളവും വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെ വെക്കുന്നത് കൊണ്ടും അർത്ഥമില്ല. ഒന്നുമല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയാനെങ്കിലും ആളായതിൻ്റെ ആ യാഥാർത്ഥ്യബോധത്തോടൊന്ന് പൊരുത്തപ്പെട്ട് വരുന്നതിന് മുമ്പ് തന്നെ എന്തേ മിണ്ടിയില്ല, എന്തേ അവിടെയൊക്കെ ചാടി വീണില്ല എന്ന് ചോദിച്ചാൽ അവിടെയൊക്കെയും നേരിട്ടങ്ങോട്ട് ചാടി വീഴുന്നതിൻ്റെ ഭാഗമായുള്ള ആ പ്രവൃത്തിയേക്കാൾ അതിൻ്റെ തയ്യാറെടുപ്പുകളോടെ വളഞ്ഞു വെച്ച് പിടിച്ചൂരിയെടുക്കലാണ് ഏറ്റവും സ്ഥായിയായ പരിഹാരം. സാധാരണ നമ്മൾ പറയും, ഈ ട്രീറ്റിംഗ് the symptom അല്ല, ട്രീറ്റിംഗ് the കോസാണ് ആവശ്യം എന്ന് പറയും. ചില ചികിത്സാ രീതികളിൽ ഈ ലക്ഷണത്തെ ചികിത്സിക്കുന്നത് കൊണ്ട് കാര്യമില്ല, അതിൻ്റെ കാരണത്തെ ചികിത്സിക്കുമെന്ന് പറയും. ആ കാരണത്തെ ചികിത്സിക്കുന്നതിന് യഥാർത്ഥത്തിൽ അവിടേക്കാണ് എത്തേണ്ടത്. അതിനൊരു സാവകാശവും ഒരു സമീപനമൊക്കെ രൂപപ്പെടുത്തുന്നതിനുള്ള ഒരു സമയവും ഒക്കെ ആവശ്യമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരുപാട് കടം കയറി നിൽക്കുന്ന വീട്ടിൽ നിന്ന് ഒരാൾക്ക് പെട്ടെന്ന് ജോലി കിട്ടി ഒരു സംവിധാനത്തിലേക്ക് കയറി ഒരു ദിവസമോ ഒരാഴ്ചയോ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ എന്നാടാ 1.5 കോടി രൂപയുടെ കടം നീ തീട്ടുന്നത്, ജോലി കിട്ടിയല്ലോ എന്ന് ചോദിക്കുന്നത് പോലെയാണ് ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി.
അതുകൊണ്ട് ഒന്ന് അടങ്ങ സുമാന്ന് പറയൂലേ, അതുപോലെ ഒന്ന് അടങ്ങാശാന്മാരെ, ഒന്ന് പിടിച്ചു നിൽക്കട്ടെ. ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിക്കോ അല്ലെങ്കിൽ ഇന്ത്യ ബ്ലോക്കിലിരിക്കുന്നവർക്കോ ഒന്നും മുസ്ലിം വിരോധമുള്ളവരല്ലല്ലോ. ഈ പല ആളുകളും മുസ്ലിം സമ്പന്നരും മുസ്ലിം വ്യവസായികളും മുസ്ലിം മതമേലധ്യക്ഷന്മാർ പോലും സന്ധി ചെയ്ത് രഹസ്യമായി സന്ധി സംഭാഷണം നടത്തി ഒത്തുതീർപ്പുണ്ടാക്കിയപ്പോഴും തെരുവിലൂടെ നടന്ന് നിർഭയനായി ഇതിനെതിരെ സംസാരിച്ച ഒരാളല്ലേ ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ടുള്ളത്. അദ്ദേഹത്തിന് കൂടി നിങ്ങൾ കുറിപ്പടി കുറിക്കാതെ ഒന്ന് സമാധാനപ്പെടൂ.